ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്താൻ എളുപ്പമായിരിക്കും. പല ആൾക്കാരും പറയുന്നതിൻ്റെ പേരിലാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. കാരണം സബ്സ്ക്രൈബ് ചെയ്തവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ലൈക്ക് ചെയ്ത് കാണുമ്പോൾ, എന്നും എന്നും ലൈക്ക് ചെയ്ത് കാണുമ്പോൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോബ് കിട്ടാൻ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം വേക്കൻസികൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഉള്ള വേക്കൻസി എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്കല്ലേ കിട്ടുള്ളൂ. ആദ്യം ആദ്യം കാണുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. വരുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പർ കളക്ട് ചെയ്തെടുത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അങ്ങനെ വിളിക്കുന്നവർക്ക് പെട്ടെന്ന് ജോബ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, തെറ്റിദ്ധരിക്കണ്ട. പിന്നെ വലിയ വലിയ ചില പോസ്റ്റുകളൊന്നും ചിലപ്പോൾ കാണാൻ സാധിക്കില്ല. I am sorry, വേറെ നിവർത്തിയില്ല. കാരണം നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അല്ലാതെ മൊത്തം ഇത്രയും വേക്കൻസികൾ നമുക്ക് എഡിറ്റ് ചെയ്ത് എടുക്കാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. അപ്പോൾ കാണുന്നതെല്ലാം വിളിക്കുക. പോരാത്ത വേക്കൻസി എന്താണ് നിങ്ങൾക്ക് കുറവെന്നുണ്ടെങ്കിൽ അത് അറിയിക്കുക. അതിനനുസരിച്ചുള്ള വേക്കൻസികൾ മാക്സിമം ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. Okay, thank you.